ഞാൻ ഒരുപാട് യാത്ര ചെയ്യുന്ന, ഭയങ്കര traveling ഇഷ്ടപ്പെടുന്ന ആളാണെന്ന് ചോദിച്ചാൽ എൻ്റെ ആവശ്യങ്ങൾക്കായിരുന്നു ഞാൻ കൂടുതൽ യാത്ര ചെയ്യാറ്. ഏർലി സ്റ്റേജിലൊക്കെയുള്ള യാത്രകൾ എന്ന് പറഞ്ഞാൽ കൂടുതലും ഫ്രണ്ട്സിൻ്റെ കൂടെയുള്ള അഡ്വഞ്ചേഴ്സ് ട്രിപ്പുകളായിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. വലിയ റിസ്കി സ്ഥലങ്ങളിൽ പോകുന്നതാണല്ലോ അഡ്വഞ്ചേഴ്സ് trip എന്ന് പറഞ്ഞാൽ. എൻ്റെ ഒരു ഫ്രണ്ട്, ഒരു സലീം എന്ന് പറയുന്ന എൻ്റെ വളരെ ക്ലോസ് ചൈൽഡ്ഹുഡ് ഫ്രണ്ട് വിളിച്ചിട്ട് നാട്ടിൽ നിന്ന്, എൻ്റെ നാട് മുക്കാണ്, മുക്കത്തെന്ന് പറഞ്ഞു നമുക്ക് ഇന്ന് രാത്രി ഒരു ഫാം ഹൗസിൽ പോകണം. ആ ഫാം ഹൗസ് നിൽക്കുന്നത് സത്യമംഗലം കാട്ടിൻ്റെ ഉള്ളിലാണ്. പ്രിപ്പറേഷനൊന്നുമില്ലായിരുന്നു. ഫോർ വീൽ ജീപ്പിലാണ് പോകുന്നത്. വളരെ ലേറ്റായി കാടടക്കുമ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ കാടടക്കാൻ പോവാണ്, റിസ്ക്കാണ് ഉള്ളിലേക്ക് പോകുന്നത്, ആനയും കടുവയും ഒക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് കൂടുതൽ ഇഷ്ടമായി. അന്ന് ലൊക്കേഷൻ ഗൂഗിൾ മാപ്പ് ഒന്നുമില്ല. ഒരു കോൺടാക്ട് പേഴ്സൺ ഉണ്ട്, അദ്ദേഹത്തിനെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നു, റൂട്ട് ചോദിച്ചിട്ട് ഇങ്ങനെ പോകുന്നു. ഒരു മൊമെൻറ്റിലെത്തിയപ്പോൾ നമുക്ക് മൊബൈൽ റേഞ്ച് പോയി. ഏകദേശം ട്വൽവ് തേർട്ടി ആയി നൈറ്റിൽ. ശരിക്ക് പറഞ്ഞാൽ കാട്ടിൻ്റെ ഉള്ളിൽ വഴി തെറ്റി. ഇടയ്ക്ക് റേഞ്ച് കിട്ടുമ്പം ഇയാളെ വിളിക്കുന്നു, വീണ്ടും കട്ടാവുന്നു, വിശക്കലും തുടങ്ങി. പക്ഷേ അത് ഡ്രൈവ് ചെയ്യുന്ന ലീഡ് ചെയ്യുന്ന സലീം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഭയങ്കര ത്രില്ലായിരുന്നു. അങ്ങനെ എങ്ങനെയൊക്കെയോ ഒരു മലൻ്റെ മുകളിൽ ഒരു റേഞ്ചിൽ കിട്ടി അദ്ദേഹത്തിനെ വിളിച്ചു. അദ്ദേഹം റൂട്ടിലേക്ക് ബൈക്കായിട്ട് വന്നു. കുറച്ച് നടന്ന് ഫാം ഹൗസിലെത്തി. ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്നത് എന്താ വെച്ചാൽ അത്യാവശ്യം കിടക്കാനൊക്കെ സൗകര്യമുള്ളൊരു വീടുണ്ടാവും. ഇവൻ വലിയ ബടായി വിട്ടിട്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ എവിടെയാണ് കിടക്കേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഇവിടെ തന്നെയെന്ന് പറഞ്ഞു. അപ്പോൾ നിലത്ത് ഓല വിരിച്ചിട്ട് കിടക്കുക, ചുറ്റും ഓലപ്പുര. ബിജു എന്ന് പറഞ്ഞ ആളാണ് അതിൻ്റെ കെയർ ടേക്കർ. നല്ല ചുട്ട ചിക്കനും കുറച്ച് കപ്പയൊക്കെ ആയിട്ട് അദ്ദേഹം വെയിറ്റ് ചെയ്യായിരുന്നു. നമുക്ക് നല്ലോണം വിശക്കുന്നുണ്ട്, അതിന് ഫുഡ് കഴിച്ചു. ഒരു മൂന്ന് മണിയാകുമ്പോൾ കിട മൂന്നല്ല നാല് മണിയാകുമ്പോൾ കിടന്നു. കുറച്ച് കഴിഞ്ഞിട്ട് ഈ നമ്മളെ ഓലപ്പുരേൻ്റെ ചുറ്റും പെട്ടെന്ന് തീ കണ്ടു. ഞാൻ പെട്ടെന്ന് ചാടി എണീറ്റ്, ബിജു എന്താണിത്, തീയൊക്കെ വന്നിട്ടുണ്ടല്ലോ, ആകെ പുര കത്തിപ്പോവോ? ബിജു പറഞ്ഞു, പേടിക്കണ്ട, ഞാൻ തീയിട്ടതാണ്, തൊട്ടടുത്ത് ആനകൾ വന്ന് കിടക്കുന്നുണ്ട്. അതോടുകൂടി എൻ്റെ ഉറക്കം പോയി. പുലർച്ചെ സൺറൈസിൻ്റെ സമയത്ത് എണീറ്റ് വേഗം അവിടുന്ന് തടിയെടുത്തു. അന്നതൊരു ടെൻഷനൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും എൻ്റെ മനസ്സിൽ അതിന് ശേഷം അത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മളടുത്ത് ക്യാഷും അധികമല്ല, പാരൻസിനോടൊക്കെ ചോദിച്ചിട്ട് പോകണം. ആ യാത്രകൾ ഞാൻ ഇപ്പോൾ മിസ് ചെയ്യുന്നുണ്ട്. ഞാനിങ്ങനെ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ വിളിച്ചിടയ്ക്ക് പ്ലാൻ ചെയ്യും, നമ്മളൊരു പ്ലാൻ ചെയ്യാത്ത യാത്ര തുടങ്ങിയാലോ എന്ന് പറയും. അപ്പോൾ അവരതിന് പറയും, അതിന് നിന്നെ കിട്ടൂലല്ലോ, ഞങ്ങൾ ഓക്കെയാണ്. എൻ്റെ പ്രൊഫഷൻ ബിസിനസ് കൺസൾട്ടൻ്റാണ്. സ്വാഭാവികമായിട്ടും അതിൽ ഹെക്റ്റിക് ഷെഡ്യൂൾ വരുമ്പോൾ ഇത്തരത്തിലുള്ള യാത്രകൾ എനിക്കിപ്പം ഈയിടെയായിട്ട് ഭയങ്കരമായിട്ട് മിസ്സാകുന്നുണ്ട്.
എൻ്റെ ഏറ്റവും വലിയ ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ രത്തൻ ടാറ്റയാണ്. സ്വപ്നം കണ്ട ഒരു ഓഫീസാണ് ബോംബെ ഹൗസ്. അവിടെ പോവുക എന്നുള്ള എൻ്റെ ഡ്രീമായിരുന്നു. അപ്പോൾ എനിക്ക് ഫാമിലിയും കുട്ടികളും എൻ്റെ കൂടെ ഉണ്ടല്ലോ, അപ്പോൾ പേടി കൂടി. എല്ലാ യാത്രക്കാരും ഭയങ്കര കരച്ചിലൊക്കെ ആയിട്ട് ഭയങ്കര ടെൻഷനായിപ്പോയി. ഒരു ഭയങ്കര പ്രതീക്ഷ തരുന്ന പ്ലേസാണിത്.